ലൈവിന് കാത്തിരിക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഇനി ലൈവിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ UG അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു. ഇനി വിദ്യാർത്ഥികൾ ഫോർത്ത് അലോട്ട്മെൻറ്റിലേക്കാണ് വിദ്യാർത്ഥികൾ കടക്കുന്നത്, വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ ആർക്കൊക്കെ അഡ്മിഷൻ കിട്ടുമെന്നായിരിക്കും വിദ്യാർത്ഥികൾക്ക് അറിയാൻ താല്പര്യം. എനിക്ക് കിട്ടുമോ, നമുക്ക് കിട്ടുമോ, അങ്ങനെയുള്ളതൊക്കെ. ഓക്കെ, ഫോർത്ത് അലോട്ട്മെൻറ്റിലേക്ക് എഡിറ്റ് ചെയ്ത എല്ലാവരെയും പരിഗണിക്കും, എഡിറ്റ് ചെയ്യാത്തവരെയും പരിഗണിക്കും. പക്ഷേ ഫോർത്തല്ല, Supplementary Allotment 1, അതിന് ഫോർത്ത് എന്ന് പറയും. നമ്മൾ ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികളുണ്ടാവും, അവർ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് അഡ്മിഷൻ എടുത്താൽ അവരൊഴികെ ബാക്കി എല്ലാവരെയും ഫോർത്ത് ആയിട്ടുള്ള Supplementary Allotment 1-ലേക്ക് പരിഗണിക്കുന്നതാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് യഥാസമയം എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്താലും അതിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു മാർഗം കൂടി ഈ ചാനലിലൂടെ നമ്മൾ നൽകുന്നുണ്ട്. ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. ഇപ്പോൾ ഇന്നലെ ഞാൻ വൈകുന്നേരം ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ പറയുന്നത് 21-ാം തീയതി ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ശേഷം പബ്ലിഷ് ചെയ്യാൻ Supplementary Allotment 1 publish ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ വിദ്യാർത്ഥികൾ മെസ്സേജ് അയച്ചു. ഇങ്ങനെ സ്റ്റുഡൻസ് ലോഗിന് ഒരു അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴാണോ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ആകുന്നത് അത് മുതൽ വിദ്യാർത്ഥികൾക്ക് അതാണ് ആ സ്റ്റുഡൻസ് ലോഗിൻ അവൈലബിൾ ആകാനാണ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തതിന് തെളിവ്. അപ്പോൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ന് ജൂലൈ 21-ന് വൈകുന്നേരം 5 മണിക്ക് അലോട്ട്മെൻറ്റ് വരും എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഓക്കെ, ഇങ്ങനെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ല. എന്നാലും നമുക്ക് ഇനിയും ഇതിലൊരു വിദ്യാർത്ഥിയുടെ ഒരു കമൻ്റ് ഉണ്ട്, രസകരമായിട്ടുള്ളൊരു കമൻറ്റാണ്. ഉദ്യോഗസ്ഥർ ഇന്ന് ലീവിലാണ്, എങ്ങനെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും? ഉദ്യോഗസ്ഥർ പല കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞായറാഴ്ചയും ശനി രാത്രി 12 മണിക്കൊക്കെ അലോട്ട്മെൻറ്റ് വരുന്നുണ്ട്. അതൊക്കെ ഒരു പ്രോഗ്രാമിംഗ് ആണല്ലോ, ഇന്ന സമയത്ത് ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ അത് പബ്ലിഷ് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് കടക്കാം. നിങ്ങൾ പറയുന്ന ഇതിനൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ നമ്മൾ മറുപടി പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമുക്ക് പോയി നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന Supplementary Allotment 1-ൽ എത്ര ആൾക്ക് കിട്ടും എന്നുള്ളത്. അതിന് നമുക്ക് അറിയേണ്ടത് ഒരു കോളേജ് നമ്മൾ എടുക്കുക, അവിടുത്തെ ഒരു ഉദാഹരണമാണ് പറയുന്നത്. സീറ്റ് വേക്കൻസി നോക്കുക. ഒരു ഉദാഹരണം നമ്മൾ കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഗവൺമെൻറ് കോളേജ് എടുക്കുക. ഒരു ഉദാഹരണമായിട്ടാണ് പറയുന്നത്. Government college, okay, Government Arts and Science College മീഞ്ചന്തയാണ് ഞാൻ എടുക്കുന്നത്. പേരാമ്പ്ര, മലപ്പുറം, മലപ്പുറം കൊണ്ടോട്ടി, മീഞ്ചന്ത നോക്കാം. നമ്മൾ നോക്കുമ്പോൾ മീഞ്ചന്തയിൽ BA ഇംഗ്ലീഷിന് ഒരു സീറ്റും ഇപ്പോൾ അവൈലബിൾ അല്ല. പക്ഷേ ചിലപ്പോൾ Supplementary Allotment 1-ൽ ആർക്കെങ്കിലും അവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് കിട്ടാൻ ചാൻസ്? BA ഇംഗ്ലീഷിന് അവിടെ ഇപ്പോൾ ചേർന്ന ഏതെങ്കിലും കുട്ടി മറ്റൊരു കോളേജിലേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ ഒരു സീറ്റ് വേക്കൻസി വരും. ഈ അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. BA എക്കണോമിക്സിന് ഒരു സീറ്റ്, BA ഹിസ്റ്ററിക്ക് 2 സീറ്റ്, BA അറബിക്കിന് 3 സീറ്റ്, BA മലയാളത്തിന് 0, BA ഹിന്ദിക്ക് 2, സുവോളജി 1, ഫിസിക്സ് 0, മാത്തമാറ്റിക്സ് 2, ബോട്ടണി 1, കെമിസ്ട്രി 2, BCom ഓണേഴ്സിന് 0. ഇതാണ് സീറ്റ് വേക്കൻസി. ഇനി നമ്മൾ നോക്കേണ്ടത് last index. Okay, last index നമ്മൾ നോക്കണം. ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് ഇതേ കോളേജിലെ അതേപോലെ നമ്മൾ നോക്കാം. ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഐഡിയ കിട്ടും. ഗവൺമെൻറ് മീഞ്ചന്ത 1529 BA ഇംഗ്ലീഷിൻ്റെ ഇൻഡെക്സ് മാർക്ക്. BA ഇംഗ്ലീഷിൻ്റെ index mark 1529. Okay, BA economics 1199. 1199 പറഞ്ഞാൽ ഈ കുട്ടിയുടെ മാർക്ക് എത്ര വരുന്നത്? 1149 എന്ന് പറഞ്ഞാൽ 95% മേലുള്ള പോലെ ഇതുവരെ അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട. ചിലപ്പോൾ ബോണസ് വെയിറ്റേജുള്ള ആളുകൾ ചിലപ്പോൾ 1134-ന് മേലെ, എന്നാൽ 95-നോട് അടുത്ത മാർക്ക് 1140 95 എന്ന് പറയുന്നത്. അപ്പോൾ 95% അടുത്ത മാർക്കുള്ള കുട്ടിയാണ് ഇപ്പോൾ അഡ്മിഷൻ എടുത്തത്. ഇനി അടുത്ത അലോട്ട്മെൻറ്റിൽ അതിനോട് തൊട്ടടുത്ത ഇൻഡെക്സ് മാർക്കുള്ള കുട്ടിക്ക് കിട്ടാം ചാൻസ്. നമുക്ക് അപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. അവിടെ ഒരു സീറ്റ് വേക്കൻസി ഉണ്ട്, എന്നാലും നമുക്ക് ഉറപ്പ് പറയാം. എന്തുകൊണ്ടാണ്? ഈ എഡിറ്റിംഗ് സമയത്ത് ഇതുവരെ കൊടുക്കാത്ത കുട്ടികൾ മീഞ്ചന്ത ആർട്സിൽ BA എക്കണോമിക്സിന് കൊടുത്തിട്ടുണ്ടെങ്കിലോ, ആ സമയത്ത് എന്ത് ചെയ്ത് 1200 ഉള്ള ഒരു കുട്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് കിട്ടിയിട്ട് 1199 അടിയുള്ള കുട്ടിക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കോലത്തിലല്ല. എന്നാലും നമുക്ക് പറയാം 95% ഈ കോളേജിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള പെർസെൻറ്റേജ്. എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഗവൺമെൻറ് കോളേജാണ് മീഞ്ചന്ത ആർട്സ്. ഓക്കെ, ഇനി ഇത് നമ്മൾ വേറൊരു ജില്ലയിലേക്ക് പോയി നോക്കാം.
ഇനി നമ്മൾ പോകുന്നത് ഗവൺമെൻറ് കോളേജ് ചിറ്റൂർ. നമ്മൾ ഗവൺമെൻറ് കോളേജ് മാത്രം എടുത്താൽ മതി. ഗവൺമെൻറ് കോളേജ് ചിറ്റൂർ, പാലക്കാട് ജില്ലയിലുള്ള കോളേജ്. അവിടുത്തെ ഇൻഡെക്സ് മാർക്ക് എത്ര? 1151 എക്കണോമിക്സിന്. ഈ കുട്ടിക്ക് 1100 മാർക്കിന് മുകളിൽ. അപ്പോൾ 92-ന് മേലുള്ളവർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മനസ്സിൽ രണ്ട് ജില്ല മാറിയപ്പോൾ 3% വ്യത്യാസം. അപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കി വെക്കേണ്ടത്, ഇപ്പോൾ നിലവിലുള്ള ഇൻഡെക്സ് മാർക്കുണ്ട്, ആ ഇൻഡെക്സ് മാർക്കിന് അടിയിലുള്ള കുട്ടികൾക്ക് അതിനോടടുത്ത ഇൻഡെക്സ് ഉള്ളവർക്കൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഞാൻ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാണ്. ഇനി നമ്മളൊരു തൃശ്ശൂർ ജില്ല എടുത്ത് നോക്കാം. ഒക്കെ നമ്മൾ എല്ലാ ജില്ലയും എടുത്തു നോക്കണം. Madappally, Mokeri, Nadapuram, Thrissur. Government arts and science Ollur. ഇവിടെ എക്കണോമിക്സ് ഉണ്ടോ? ഓക്കെ, നോക്കുക. മീഞ്ചന്തയിൽ ഗവൺമെൻറ് കോളേജ് മീഞ്ചന്തയിൽ 1529 ഇംഗ്ലീഷിന്റെ ഇൻഡെക്സ് മാർക്ക്. തൃശ്ശൂർ എത്തിയപ്പോൾ 1303 ആയി. എത്ര മാർക്കിന്റെ? 200 ഇൻഡെക്സ് മാർക്കിന്റെ വ്യത്യാസമാണ്. അപ്പോൾ ഇതിന്റെ അടിയിൽ കമൻറ്റ് ചെയ്യുമ്പോൾ പറയേണ്ട ഒരു കാര്യം, നിങ്ങളെ ജില്ല ഏത്, നിങ്ങളേത് കോഴ്സാണ്, അതിന്റെ അടിസ്ഥാനത്തിൽ ഇൻഡെക്സ് മാർക്ക് പറയാം. പേഴ്സൻറ്റേജ് പറഞ്ഞാൽ മതി, നമുക്കൊന്നും കൂടിയൊക്കെ പറഞ്ഞു തരാൻ പറ്റും. ഓക്കെ, ഇനി വിക്ടോറിയ കോളേജ്, പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ടൊരു കോളേജാണ്. അവിടെ നമുക്ക് എക്കണോമിക്സ് എടുത്ത് നോക്കുക. ബി എക്കണോമിക്സ് 1204 മീഞ്ചന്തനെക്കാട്ടി മുകളിൽ വന്നു. അപ്പോൾ പ്രധാനപ്പെട്ട കോളേജുകളിൽ നല്ല മാർക്ക് വരുന്നുണ്ട്. ഇനി നമ്മളൊരു എയ്ഡഡ് കോളേജ് എടുക്കുക. നമ്മൾ എയ്ഡഡ് കോളേജ് എടുക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ PSM എടുക്കുക. പ്രധാനപ്പെട്ട കോളേജുകൾ എടുത്ത് PSMO college, PSMO നോക്കുക. 1195 ലാസ്റ്റ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ 95% മേലുള്ളവനെ കയറിയിട്ടുള്ളൂ. ഇംഗ്ലീഷിന് 1514. ഇനി സയൻസ് വിഷയങ്ങൾക്കൊക്കെ സുവോളജി 982. 982-ന്റെ അർത്ഥം എന്താ? 1000-ലാണോ അല്ലെ ഇൻഡെക്സ് മാർക്കുള്ളത്, അതിൽ 982 എന്ന് പറഞ്ഞാൽ ഒരു 98 96% മേലുള്ളവരൊക്കെയാണ് ഇവിടെ കയറിയിട്ടുള്ളൂ എന്നുള്ള നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. BCom 1208, 1208 പറഞ്ഞാൽ 1158 ഈ കുട്ടീന്റെ index mark. Okay, PSMO college. ഇനി ഇതേ സാധനം നമ്മൾ തൃശ്ശൂർക്കാണ് നടന്നു നോക്കി. തൃശ്ശൂർക്ക് പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും തൃശ്ശൂർ ഉണ്ടാവുക. ഒരു കോളേജ് എടുക്കുക, MD college Payyanur.
നോക്കാം. എക്കണോമിക്സിന് 1035 ഇംഗ്ലീഷിന് 1292. ഇനി BCom നോക്കാം. BCom ആണല്ലോ പ്രധാനപ്പെട്ട ഇത്. 1069, 1087. 90% മേലുള്ളവരൊക്കെ കിട്ടിയിട്ടുണ്ട്. മറ്റിടത്തെത്തുമ്പോൾ 95-ന്റെ മേലെയാണ്. ഓക്കെ, ഇനി നമ്മൾ ഇവിടുത്തെ മറ്റൊരു ശ്രീ കേരളവർമ്മ നോക്കാം. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കോളേജ്, തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട കോളേജ്. അവിടെ എത്തുമ്പോൾ എക്കണോമിക്സ് 1110. 1110 പറഞ്ഞാൽ 1060-ന്റെ മേലെയാണ്. 60-ന്റെ മേലെ പറഞ്ഞാൽ 90-ന്റെ അടിയിലുള്ളവർക്കും BA എക്കണോമിക്സിന് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ പൊതുവേ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയുകയാണ്. ആദ്യം നമ്മളൊരു കോളേജിലെ സീറ്റ് വേക്കൻസി പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട ഒന്നാണ്. ഓക്കെ, പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട ഒന്ന് ആ കോളേജിലെ സീറ്റ് വേക്കൻസി എത്രയാണെന്ന് നോക്കണം. ആ കോളേജിൽ എത്രയാണ് ലാസ്റ്റ് index, അതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ പറയാൻ പറ്റും. ഞാൻ ഇതിനൊരു പൊതുവായിട്ടുള്ളൊരു ചിത്രം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ഇവിടെ എടുക്കും, ഒരു വയനാട്ടിലൊരു കോളേജും കൂടി എടുക്കാം. മുട്ടിൽ വയനാട് കോളേജ്. ഇതിൽ BA economics self ആയതുകൊണ്ട് കേട്ടോ 970 വന്നത്. ഇനി ഇവിടുത്തെ BCom നോക്കാം. BCom ഇത് എയ്ഡഡ് ആണ്. 1149, 1149 90% മുകളിൽ. ഓക്കെ, ഇനി നമ്മൾ നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ എടുക്കേണ്ടത് 5 ജില്ലയാണുള്ളത്. ഓക്കെ, മലപ്പുറം, കോഴിക്കോട് Supplementary അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ കിട്ടാൻ പോകുന്നത് 90% മുകളിലുള്ളവർക്കേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞ വർഷങ്ങളിലും ഇത് തന്നെയാണ്. ചിലപ്പോൾ റയർ കേസിലൊക്കെ അതിനടിയിലുള്ളവർക്ക് എയ്ഡഡ് ഗവൺമെൻറ് കോളേജിന്റെ അവസ്ഥയായിട്ടോ അത് പറയുന്നത്. സെൽഫ് ഫിനാൻസിങ് നിങ്ങൾ കൂട്ടരുത്. ഓക്കെ, എയ്ഡഡ് ഗവൺമെൻറ് കോളേജിന്റെ അവസ്ഥയാണ് പറയുന്നത്. 90% മുകളിലുള്ളവർക്ക് മലപ്പുറം, കോഴിക്കോട് കിട്ടാൻ ചാൻസുള്ളൂ. അതിൽ തന്നെ മലപ്പുറത്തെയും കോഴിക്കോടിലെയും പ്രധാനപ്പെട്ട കോളേജുകളിൽ അതൊരു 95-ന് മുകളിലേക്ക് പോകും. പ്രധാനപ്പെട്ട കോളേജുകൾ, കൂടുതൽ കുട്ടികൾ ഡിമാൻഡ് ചെയ്യുന്ന കോളേജുകൾ. ഇനി നമ്മൾ പാലക്കാട്ടേക്ക് വന്നാൽ ചിലപ്പോൾ 88, 86, പാലക്കാടൊക്കെ എത്തുമ്പോൾ 88, 86, 89, 90ഒക്കെ ഉള്ളവർക്കൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നേരെ നമ്മൾ തൃശ്ശൂരിലേക്ക് വന്നാൽ ഒരു 85% മുകളിൽ നോക്കാം. പക്ഷേ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട കോളേജുകളിൽ അത് മാറ്റങ്ങളുണ്ടാവും. ഓക്കെ, ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ പറ്റും. ഇനി വയനാട്ടിലേക്ക് വരുമ്പോൾ 90-നോട് അടുത്ത ശതമാനമുള്ളവർക്ക്. ഇനി വിദ്യാർത്ഥികൾ കൂടുതലായിട്ട് ഈ Supplementary Allotment സമയത്ത് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, എൻ്റെ ഇൻഡെക്സ് മാർക്കും അവിടുത്തെ ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കും തമ്മിൽ 10 മാർക്കാണ് വ്യത്യാസം, എനിക്ക് കിട്ടുമോ? കോളേജ് ഏതാന്ന് പറഞ്ഞിട്ടില്ല, കോഴ്സ് ഏതാന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ 10 മാർക്കിന് കിട്ടുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാ പറഞ്ഞാൽ ഒന്ന് സീറ്റ് വേക്കൻസി വേണം. ഇനിയിപ്പോൾ 2 സീറ്റ് വേക്കൻസി ഉണ്ട്. ഇപ്പോൾ ഇവൻ്റെ ഇൻഡെക്സ് മാർക്ക് 1100 മറ്റേ ആളത് അതിൽ കിട്ടിയ ആളെ മാർക്ക് 1110 2 സീറ്റ് വേക്കൻസി ഉണ്ട്. ഇതുവരെ അപ്ലൈ ചെയ്യാത്ത, ആ കോളേജിലേക്ക് അപ്ലൈ ചെയ്യാത്ത വിദ്യാർത്ഥികൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എഡിറ്റിംഗ് വന്നിരുന്നല്ലോ, ആ സമയത്ത് പുതുതായിട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്നാൾ എഡിറ്റ് ചെയ്തിട്ട് 1120, ഒരാളുടെ 1118, മറ്റാളുടെ 1116. ഇതിൽ ഈ രണ്ടാൾക്ക് കിട്ടിയിട്ട് ഈ രണ്ടാൾക്ക് ആദ്യം കിട്ടണം, ഇയാൾക്ക് പോലും കിട്ടൂല. അപ്പോൾ അയാൾക്ക് പോലും ആ സമയത്ത് കിട്ടൂല. നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുതയാണ്. 1120 1116 ആൾക്ക് പോലും കിട്ടില്ല. കഴിഞ്ഞതിൽ കിട്ടിയതിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് പോലും ചിലപ്പോൾ കിട്ടാതെ വരും. ഇതിനൊക്കെ സീറ്റ് വേക്കൻസിയും അവിടുത്തെ കോളേജിലെ ഡിമാൻഡിനൊക്കെ അടിസ്ഥാനത്തിൽ പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇതിൽ ഏറ്റവും ഈസിയായി കുറച്ചും കൂടിയൊക്കെ കിട്ടുക തൃശ്ശൂർ ജില്ലയിലാണ്. ഓക്കെ, 5-ന് റിസൾട്ടുമായി ബന്ധപ്പെട്ട് 5 റിസൾട്ട് വരാൻ സാധ്യത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഷുവർ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. വീഡിയോയിൽ കൃത്യമായിട്ട് അതിൻ്റെ ലാസ്റ്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ പ്രതീക്ഷകളെല്ലാം നമുക്ക് പങ്കുവെക്കാൻ പറ്റുക. ഓക്കെ, യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ്. നമുക്കൊരാൾക്ക് പോലും ടൈം കൃത്യമായിട്ട് യൂണിവേഴ്സിറ്റീൻ്റെ കാര്യത്തിൽ പറയാം. കഴിഞ്ഞ വർഷം സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നത്, സെക്കൻഡോ തേർഡോ അലോട്ട്മെൻറ്റ് വന്നത് രാത്രി 12 മണിക്കാണ്. അപ്പോഴും ഇപ്പോഴും ഞാൻ ആ പ്രതീക്ഷയിലാണ് ചിലപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ കാര്യങ്ങൾക്ക് ഇതിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയാണ് UGC guidelines for fee refund policy. Okay, UGCൻ്റെ guide lines ആണ്. ഒരു കോളേജിൽ നിന്നും അഡ്മിഷൻ എടുത്ത് മറ്റൊരു കോളേജിലേക്ക് മാറുകയോ ഒരു കോളേജിൽ നിന്നും അഡ്മിഷൻ എടുത്ത് അഡ്മിഷൻ ഒഴിവാക്കി TC വാങ്ങുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫീസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഗൈഡ്ലൈൻസ് ആയി കൃത്യമായിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടായിരിക്കും അഡ്മിഷൻ. ഓക്കെ, റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് എങ്ങനെയാണോ അഡ്മിഷൻ അതുപോലെ ആയിരിക്കും സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കുള്ള അഡ്മിഷൻ. ഓക്കെ, ഇനി ഈ രീതിയിലുള്ള ഇന്ന് വരുമോ സപ്ലിമെൻ്ററി ഷുവർ പറയാൻ പറ്റില്ല. അലോട്ട്മെൻറ്റ് വന്നോ, MG university MGൻ്റെ നമ്മൾ ഇതിൽ പറയാൻ കഴിയില്ല. CBSE 58% കുട്ടികൾക്ക് കിട്ടുമോ? മെറിറ്റിൽ എവിടെയും കിട്ടില്ല. ഓക്കെ, ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ആക്കിയവർക്ക് കിട്ടുമോ? കിട്ടില്ല. ഇൻഡെക്സ് മാർക്ക് ഷെയർക്കും എന്താണ്? ഇൻഡെക്സ് മാർക്ക് ഒരു അഡ്മിഷന് ഓരോ വിഷയങ്ങൾക്കും ഓരോ രീതിയിലാണ് ഇൻഡെക്സ് മാർക്ക്. നമ്മളെ ടോട്ടൽ മാർക്കുമായി ബന്ധപ്പെട്ടാണ്, നമുക്ക് +2 കിട്ടിയ മാർക്കുമായി റിലേറ്റ് ആയിട്ടുള്ളതാണ്. ഓക്കെ, എനിക്ക് BA economics 1005 ആണ് ഇൻഡെക്സ് മാർക്ക്, ബട്ട് കോളേജിൽ 1020 ആണ് ഇൻഡെക്സ് മാർക്ക്. ഞാൻ അതിനെ കൃത്യമായിട്ട് പറഞ്ഞു, ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. സർ, ഞാൻ Calicut University distance education register ചെയ്തു, ഇനി എവിടെ കിട്ടിയെന്ന് എങ്ങനെയാ അറിയാം? ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതുവരെ അപേക്ഷ പോലും ക്ഷണിച്ചിട്ടില്ല. I have 0% hope. Okay, എന്താണ് ഇൻഡെക്സ് മാർക്ക്? അത് എല്ലാവർക്കും ഇല്ലേ? ഓരോ കോളേജും ഓരോ ഇൻഡെക്സ് മാർക്കാണോ? അല്ല. ഇതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ കോഴ്സിനും ഓരോ ഇൻഡെക്സ് മാർക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത PDF-ൽ കാണാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഓരോ കോളേജിന് വെച്ചിട്ട് ഡിഫറെൻ്റ് ആയിരിക്കും ഇൻഡെക്സ് മാർക്ക് ഉണ്ടായിരിക്കാം. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഡ്മിഷനിൽ കിട്ടിയ ഇൻഡെക്സ് മാർക്കാണ് അതിൽ കാണുന്നത്. ഓക്കെ, കഴിഞ്ഞ അഡ്മിഷനിൽ ലാസ്റ്റ് കിട്ടിയ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്കാണ് പറയുന്നത്. അപ്പോൾ അതത്രയാണ് അവിടെ കിട്ടിയത്. ഓക്കെ, ഇന്ന് പബ്ലിഷ് ചെയ്യുമോ? സാധ്യത കുറവാണ്. BComിന് എത്ര ഇൻഡെക്സ് വരും? പ്ലീസ് ഏതാണ് കോളേജിൽ നിന്ന് പറയാതെ എവിടെയാണ് ഇൻഡെക്സ് മാർക്ക് എന്നൊന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. BCom self financing കോളേജാണ് 80% ഉള്ളവനും വരും, 1000-ൻ്റെ അടിക്കുള്ളവൻ വരും. എയ്ഡഡ് കോളേജ് ഇപ്പോൾ 1200-ൻ്റെ മേലുള്ളവർ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട്. 87% BSc psychology കിട്ടാനുള്ള ചാൻസ് എയ്ഡഡ് ഗവൺമെൻറ്റിൽ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ എപ്പോൾ വരും അലോട്ട്മെൻറ്റ്? എന്താണ് ഇൻഡെക്സ് മാർക്ക്? അത് എല്ലാവർക്കും ഇല്ല. ഓക്കെ, ഇന്ന് തന്നെ അലോട്ട്മെൻറ്റ് 90% ഉണ്ട്. BCom may be Thrissur ജില്ലയൊക്കെയാണെങ്കിൽ എന്തായാലും കിട്ടും. സർ പ്ലീസ് ഒന്ന് റീപ്ലൈ അയക്കണേ. 87% BSc മെറിറ്റിൽ കിട്ടാനുള്ള സാധ്യത കുറവാണ്. 78% BA economics ജനറലാണ്, എയ്ഡഡ് ഗവൺമെൻറ്റിൽ കിട്ടൂല. 85-ൻ്റെ അടിയുള്ളവരൊന്നും ഈ അലോട്ട്മെൻറ്റിന് ശേഷം 85 അല്ലെങ്കിൽ 80-ൻ്റെ അടിയുള്ളവർ മെറിറ്റിൽ എയ്ഡഡ് ഗവൺമെൻറ് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. സർ 86 കിട്ടുമോ എയ്ഡഡ്? 88 കിട്ടുമോ? ഇതൊന്നും നമുക്ക് ജില്ലകൾക്കനുസരിച്ച് വ്യത്യാസം ഉണ്ട്. ഞാൻ പറഞ്ഞു ഇന്ന് പബ്ലിക് ഇതുവരെ ഒരു അലോട്ട്മെൻറ്റിൽ കിട്ടാത്തൊരു വിദ്യാർത്ഥി എഡിറ്റ് ചെയ്തില്ല, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പരിഗണിക്കും. ഓക്കെ, ഇന്ന് വരുമോ സർ അലോട്ട്മെൻറ്റ്? ഇന്ന് പബ്ലിഷ് ചെയ്യുമോ? അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് സെക്കൻഡിൽ എയ്ഡഡ് കോളേജിലുണ്ടാവും, ഗവൺമെൻറ് കോളേജിലുണ്ടാവും. വയനാട്ടിലൊക്കെ ഒരു 90 88-ന് മേലുള്ളവർക്കൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സെക്കൻഡ് സപ്ലിമെൻ്ററി എഡിറ്റ് ഓപ്ഷൻ കാണുമോ സർ? ഇല്ല. മലപ്പുറം അറബിക്ക് ചാൻസ് ഒക്കെ ഉണ്ട്. 90% ഉണ്ട്. BCom കിട്ടുമോ? കോഴിക്കോട് BCom 69. ഹോ, കോഴിക്കോട് BCom 69? നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു 90-ൻ്റെ അടിയിലുള്ളവർക്ക് തന്നെ മേലുള്ളവർക്ക് തന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല. വയനാട് പറയുമോ? വയനാട് ഓ, Calicut University PG second allotment ഉള്ളൂ, പിന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവാനുള്ള സാധനം.
ഫീസ് നമുക്ക് ഓരോ സെമസ്റ്റർ ഫീസ് 12ഓ 15ഓ അങ്ങനെ എന്തോ ആണ് ഈ കമ്പ്യൂട്ടർ സയൻസിന്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ കൃത്യമായിട്ട് ഈ കാര്യം മനസ്സിലാക്കി വെക്കുക. ഞാൻ ഒന്നും കൂടി പറയാണ്, നമ്മളെ 5 ജില്ല, ഒന്ന് കോഴിക്കോട്, കോഴിക്കോട് എയ്ഡഡ് ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. കോഴിക്കോട് നാളെ Supplementary Allotment നാളെയാണ് വരുന്നതെങ്കിൽ, അല്ല ഇന്ന് രാത്രി വരാൻ ചാൻസ് കുറവാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഒരു 90% മുകളിലുള്ളവർ പ്രതീക്ഷിച്ചാൽ മതി. ചിലപ്പോൾ ഒരു 89ഒക്കെ ഉള്ളവർ പ്രതീക്ഷിക്കാവുന്നതാണ്. 90% ഷുവർ പറയാൻ പറ്റില്ല. മലപ്പുറം ജില്ല ഇതേ അവസ്ഥ തന്നെയാണ്. മലപ്പുറവും 90%, 95ഉള്ളവർക്ക് വരെ കിട്ടാത്ത കോളേജുകൾ കോഴിക്കോട് മലപ്പുറത്തുണ്ട്. ഇനി പാലക്കാട്, പാലക്കാട് ഒരു 88% മുകളിലുള്ളവർ, ഒരു 87 88%. വയനാട്, വയനാടും ഇതേ അവസ്ഥ തന്നെയാണ് ഈ പാലക്കാടിൻ്റെ അവസ്ഥ. തൃശ്ശൂരിലെത്തുമ്പോൾ ഒരു 85-ന് മേലുള്ളവർക്കൊക്കെ, 85 84-നൊക്കെ മേലുള്ളവർക്കൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ അലോട്ട്മെൻറ്റും, കാലിക്കറ്റിൻ്റെ എല്ലാ അലോട്ട്മെൻറ്റ് വരുമ്പോഴും നമ്മൾ വീഡിയോ ഇടുന്നതാണ്, കൃത്യമായിട്ട് നിങ്ങളുമായി അത് പങ്കുവെക്കും. ഓക്കെ, ഇനി ഫീസുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതാ ഞാൻ ഫീസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയത്തിന് നമ്മൾ കൃത്യമായിട്ട് പറയേണ്ടത്. ഫീസ് സ്ട്രക്ചർ, ഇത് എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലെ ഫീസാണ്. അത് ഓരോ കോളേജിലും ഡിഫറെൻ്റ് ആയിരിക്കും. സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ഫീസാണ് അറിയേണ്ടത്. ഇതാ BCom, BBA, BA, BSW 10,080 fee per semester. അതിൽ മാറ്റങ്ങൾ വന്നിട്ട് 12% ഫീസായിക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് ആവശ്യം കൊടുത്തിട്ടുണ്ട്. അത് കൂട്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇനി BSc maths, physics, chemistry, botany, zoology, home science, geology, psychology, geography, travel and tourism, functional language, BCom, CA, BSc zoology, industrial microbiology, BA audiography, digital auditing, BSc bioinformatics, BTHM, BVoc tourism and hospitality management 12,600. ഇനി BCA, BSc computer science, electronics, IT, all applied course like health science, agriculture, environment studies, BMMC, BA mass communication, BVoc software development 21,000. BSc microbiology, biotechnology, B biochemistry, fashion, food technology, interior decoration, BSc culinary arts, catering technology 21,800. BA multimedia, BA visual arts, BSc visual communication, BA animation, visual effect, artificial intelligence 26,850. BBM BVoc 6,720. BLIC 16,800. BSc genetics, BVoc food processing and management, BCom BVoc food processing 21,800. Okay, പിന്നെ അഡ്മിഷൻ സമയത്ത് മറ്റ് ഫീസുകളും ഉണ്ടാവും. ഇത് സെമസ്റ്ററിൽ കൊടുക്കേണ്ട, നമ്മൾ ഓരോ സെമസ്റ്ററിൽ കൊടുക്കേണ്ട ട്യൂഷൻ ഫീസാണ്. പിന്നെ നമ്മൾ അഡ്മിഷൻ സമയത്ത് കൊടുക്കേണ്ട ഫീസുകളുണ്ടാവും. ഇതാണ് ഫീസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അത് എയ്ഡഡ് ഗവൺമെൻറ്റിലൊക്കെ വരുമ്പോൾ വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്ര കാര്യമാണ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസ് നോക്കാനുള്ളതൊക്കെ വെബ്സൈറ്റിലുണ്ട്. ഇതിൽ സ്കീം ആൻഡ് സിലബസ് ഉള്ളൂ. Detailed scheme and syllabus will be uploaded on the official Calicut University subject order of Vice Chancellor order പ്രകാരം അത് പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സ്കീമും കാര്യങ്ങളുമാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. നമുക്ക് അലോട്ട്മെൻറ്റ് എപ്പോൾ വരും എന്നാണ് വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത്. ആദ്യത്തെ ഒഫീഷ്യൽ പബ്ലിക്കേഷൻ പ്രകാരം 22-ാം തീയതി ഉച്ചക്ക് 12 മണിക്കാണ്. ഓക്കെ, ഇത് പ്രകാരം ഞാൻ പറഞ്ഞത് 21-ാം തീയതി 5 മണി വരെ. അപ്പോൾ ഇന്ന് നാളെ ഉച്ചക്ക് 12 മണിക്ക് മുമ്പ് ഏത് സമയത്തും അലോട്ട്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാത്തിരിക്കാം, നമുക്ക് കാത്തിരുന്ന് നോക്കാം. നമുക്ക് വരട്ടെ, എല്ലാവർക്കും കിട്ടട്ടെ എന്ന് നമുക്ക് ഇനി റിസർവ്ഡ് സീറ്റ് ഫില്ലായിട്ടില്ലെങ്കിൽ അതിലേക്കുള്ള അഡ്മിഷൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ പറയാൻ നമുക്ക് പറ്റില്ല. ഓക്കെ, എന്നാൽ ഓക്കെ, thank you. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും കരുതാണ്. എന്നാൽ ഓക്കെ, thank you.